Welcome back to propertytv.in. Thrissur ജില്ലയിലെ കുന്നംകുളം മുൻസിപ്പാലിറ്റിയിൽപെട്ട കിഴൂർ 32.38 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടിയാണിത്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ശാന്തവും സുന്ദരവുമായ സ്ഥലം. വീട് നിർമ്മാണം, ഫ്ലാറ്റ് നിർമ്മാണം, വില്ല പ്രൊജക്ട് എന്നിവയ്ക്ക് ഏറെ അനുയോജ്യം. കുന്നംകുളം പോളിടെക്നിക് കോളേജിനും വിവേകാനന്ദ കോളേജിനും ഇടയിലുള്ള റോഡിനോട് ചേർന്ന് 25 മീറ്റർ ഫ്രണ്ടേജ് ഉള്ള സ്ഥലം. ജലസൗകര്യത്തിന് ആവശ്യമായ മോട്ടോർ ഷെഡും ബോർവെൽ സംവിധാനവും ഈ പ്രോപ്പർട്ടിയിൽ ഉണ്ട്. ഇവിടെ നിന്നും കീഴൂർ ക്ഷേത്രത്തിലേക്ക് 150 മീറ്റർ ദൂരവും വൈശ്ശേരി ചർച്ചിലേക്ക് 250 മീറ്റർ ദൂരവും കീഴൂർ മുസ്ലിം പള്ളിയിലേക്ക് 300 മീറ്റർ ദൂരവും മാത്രമാണുള്ളത്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ തെങ്ങ് 48, കവുങ്ങ് 15, മാവ് 4, പ്ലാവ് 4, ഐനി 1 തുടങ്ങിയ ഫലവൃക്ഷങ്ങൾ ഉണ്ട്. ഈ വസ്തു സ്വന്തമാക്കാൻ താൽപ്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.